ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ഫ്യൂച്ചർ വെൽത്തിന്റെ അൻപതാമത് ശാഖ കൊഴിഞ്ഞാമ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ കൂടുതൽ തുക എന്നതാണ് ഫ്യൂച്ചർ വെൽത്തിന്റെ സവിശേഷത.
Gold loan, mortgage loan, business loan, ചെറുകിട കാർഷിക വായ്പാ പദ്ധതി, സ്വർണ്ണ വായ്പാ പദ്ധതി എന്നിവയാണ് സ്ഥാപനത്തിൽ നിന്ന് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. പുതുവർഷത്തിൽ രാജ്യത്താകമാനം ഇരുപത്തിയഞ്ച് ശാഖകൾ കൂടി തുറക്കുമെന്ന് ഉടമകൾ അറിയിച്ചു. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട്, പാലക്കാട്, ചെർപ്പുളശ്ശേരി, വടക്കഞ്ചേരി, ചിറ്റൂർ, കൊല്ലങ്കോട്, ആലത്തൂർ, കൊഴിഞ്ഞാമ്പാറ, പഴയന്നൂർ എന്നിവിടങ്ങളിലും തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലും ഫ്യൂച്ചർ വെൽത്ത് ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രശസ്ത സിനിമാ താരം കലാഭവൻ ഷാജോൺ കൊഴിഞ്ഞാമ്പാറ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം നൗഷാദ് മാസ്റ്റർ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, മാസ്റ്ററെ ഞാനില്ല, അന്ന് ഞാൻ ഫ്രീ അല്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, ഷാജോന്റെ സംഭവം മനസ്സിലായി, പക്ഷേ ധൈര്യമായിട്ട് പോയിക്കോളൂ, ഞാൻ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് അയച്ചു തരാമെന്ന് കണ്ടിട്ട് തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പിൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് അയച്ചു തന്നു. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു നിസ്സാര പരിപാടിയല്ല, കൊള്ളാം, ധൈര്യമായിട്ട് നമുക്ക് ചെന്ന് ചെല്ലാം. ഇനിയിപ്പം നമ്മുടെ ഒരാളുടെ കുഴപ്പം കൊണ്ട് ഒരിക്കലും അതിനൊന്നും സംഭവിക്കില്ല. കാര്യം ഒരുപാട് പേര് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ആ, നല്ല ഫിനാൻഷ്യൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറേ പേര് ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്നാലും എൻ്റെ ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഈ അടുത്ത വാർത്തകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് ചില ഫിനാൻസ്, ആ, ടീമുകളൊക്കെ നടത്തുന്ന കുറേ ഫ്രോഡ് പരിപാടികളെക്കുറിച്ച്. പക്ഷെ അതിൽ നിന്നും എൻ്റെ പേടി പൂർണ്ണമായും മാറിയത് ഇന്നലെ ഞാനിങ്ങോട്ട് പുറപ്പെടുന്നതിന് തൊട്ട് മുൻപാണ്. അതും വളരെ രസകരമായൊരു കാര്യമാണ്, നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കാരണം എൻ്റെ വണ്ടി സർവീസിന് കൊടുത്തിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു പരിചയക്കാരൻ്റെ ഒരു ഇന്നോവയിലാണ് ഇന്നത്തെ ഈ ഫംഗ്ഷന് വേണ്ടി വന്നത്. നമ്മൾ സാധാരണ ഈ ടി വിയിൽ ഇതിലൊക്കെ കാണുമ്പം നടന്മാരൊക്കെ വന്നിറങ്ങുന്ന ബെൻസിലും അതേപോലെ വലിയ വലിയ വണ്ടിയിലാണല്ലോ. അപ്പം ഞാൻ ഓർത്താ, ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞ് ഞാൻ വരുന്ന ഒരു ഇന്നോവയിലാണ്, അപ്പോൾ ആ ഇന്നോവയിൽ അങ്ങോട്ട് ചെല്ലാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രീമിയം വണ്ടി ഒന്ന് അറേഞ്ച് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ, ഞാൻ വരുന്ന ഇന്നോവയിലാണെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിനോട് പറഞ്ഞത്, സാർ ഏത് വണ്ടിയിൽ വരുന്നോ ആ വണ്ടിയിൽ വന്നാൽ മതി, ഞങ്ങൾ വല്ല വിലപിടിപ്പുള്ള വണ്ടികളോ കെട്ടിടങ്ങളോ വീടോ ഒന്നും കാണിച്ച് പുറമോടി കാണിച്ച് ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല. ഞങ്ങൾ എന്താണോ പറയുന്നത് അത് സത്യസന്ധമായിട്ട് ചെയ്ത് കാണിച്ചുള്ളൊരു എക്സ്പീരിയൻസാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഏത് വണ്ടിയിൽ വന്നാലും നമുക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങളുടെ വണ്ടി ഇതാണ്, ഞങ്ങൾ വരുന്ന ആ വണ്ടിയല്ല, അപ്പോൾ താങ്കളും ആ വണ്ടിയെ വന്നാൽ മതി പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഇതൊരു ജെനുവിൻ കക്ഷിയാണ്, ജെനുവിൻ പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. Thank you so much, Mister Rajesh.
Ward member Jero Sajeev അധ്യക്ഷത വഹിച്ചു. ഭക്തശ്രീ ക്യാപ്റ്റൻ ടി രാധാകൃഷ്ണൻ നിലവിളക്ക് കൊളുത്തി. കമ്പനി സിഇഒ രാജേഷ് പറശ്ശേരി, ഡയറക്ടർമാരായ സജിമോൾ, ചിന്നമ്മ Vincent, Kavitha Karthika, state heads, department heads, ജീവനക്കാർ തുടങ്ങിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ചടങ്ങ് ആഘോഷിച്ചു. ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പ് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഫ്യൂച്ചർ വെൽത്തിന്റെ ശാഖകൾ തുറന്നു കഴിഞ്ഞു. അഞ്ചു വർഷത്തിനു മുൻപ് തന്നെ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പിന്റെ ശാഖകൾ തുടങ്ങുക എന്നതാണ് പുതിയ പദ്ധതി. Future wealth integrated foundation future wealth ഗ്രൂപ്പിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. തൃശൂർ അയ്യന്തോളിലെ ഹൌസിംഗ് ബോർഡിന് സമീപത്തെ ടി എം ജി ആർക്കേഡിന്റെ രണ്ടാം നിലയിലാണ് കോർപ്പറേറ്റ് ഓഫീസ്. പരിചയസമ്പന്നരായ ഡയറക്ടർമാരും ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരും ജീവനക്കാരുമാണ് സ്ഥാപനത്തിന്റെ പ്രത്യേകതയെന്ന് ഉടമകൾ അറിയിച്ചു. എട്ടു വർഷത്തിനകം നിരവധി ശാഖകൾ തുറക്കാൻ കഴിഞ്ഞത് സാമ്പത്തികമായ അച്ചടക്കവും ഉപഭോക്താക്കളോടുള്ള മാന്യമായ സമീപനവും കൊണ്ടാണെന്ന് അവർ പറഞ്ഞു.
ഈ രണ്ടായിരത്തി പതിനെട്ട് സ്റ്റാർട്ട് ചെയ്ത ഈ സ്ഥാപനം ഏഴ് വർഷത്തിൽ ഇപ്പോൾ എട്ടാം വർഷമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ എട്ട് വർഷത്തിനുള്ളിൽ തന്നെ കേരള, തമിഴ്നാട്, കർണാടകയിലേക്ക് വ്യാപിക്കാൻ കഴിഞ്ഞു. അതുപോലത്തെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഫ്യൂച്ചർ വെൽത്ത് സാന്നിധ്യം ഉറപ്പിക്കാൻ കഴിഞ്ഞു. ഫ്യൂച്ചർ വെൽത്തിൻ്റെയും അച്ചടക്കപരമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളാണ് ഫ്യൂച്ചർ വെൽത്തിനെ ഇത്രയും വളർച്ചയിലെത്തിച്ചത്. പിന്നെ കൂടുന്ന തൊഴിലാളികളും. ഏകദേശം ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ, അഞ്ച് വർഷത്തിന് പോണ്ടി വരില്ല, ഇന്ത്യയിൽ എല്ലായിടത്തും ഫ്യൂച്ചർ വെൽത്തിൻ്റെ ശാഖകൾ തുടങ്ങും. കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഫ്യൂച്ചർ വെൽത്തിൻ്റെ ശാഖകൾ തുടങ്ങാൻ പറ്റും എന്ന് എത്രയും വിശ്വാസ ഉറപ്പോടുകൂടി പറയാൻ കഴിയണത് ഫ്യൂച്ചർ വെൽത്തിൻ്റെ അച്ചടക്കപരമായിട്ടുള്ള നീക്കവും ആ വിഷനും കൂടിയിട്ടാണ്. അതിനെല്ലാ സ്റ്റാഫും സപ്പോർട്ടുമാണ്.
പ്രൊഫഷൻ എന്നതിനേക്കാൾ സംസ്കാരം എന്നതാണ് ഫ്യൂച്ചർ വെൽത്തിന്റെ ആപ്തവാക്യം. U T V news, Palakkad.